Welcome to Rhythm of Learning. ഇന്നത്തെ കമ്പനി ബോർഡ് LGSൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനെ കുറിച്ചാണ്. കോൺസ്റ്റിറ്റ്യൂഷന്റെ കുറച്ച് ക്ലാസ്സുകൾ നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തു. എങ്ങനെയാണ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ഫോം ചെയ്തത് അല്ലെ, അതിന്റെ എന്താ പറയുന്നത്, കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയുടെ രൂപീകരണം എങ്ങനെയാണ്, എത്ര തരത്തിലുള്ള കോൺസ്റ്റിറ്റ്യൂഷനുകൾ ഉണ്ട് എന്ന് നമ്മൾ പഠിച്ചു. റിട്ടുകളെ കുറിച്ച് നമ്മൾ പഠിച്ചു. അതുപോലെ തന്നെ കമ്മിറ്റികളെ കുറിച്ച് പഠിച്ചു. ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി ഇതൊക്കെ നമ്മൾ പഠിച്ചു. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. എല്ലാ പരീക്ഷകളിലും സ്ഥിരമായിട്ട് ചോദിക്കാറുള്ള ഒരു ടോപ്പിക്കാണ്. എന്താണത്? ഇന്ത്യൻ സിറ്റിസൺഷിപ്പിനെ കുറിച്ചാണ്. അപ്പൊ സിറ്റിസൺഷിപ്പ് അഥവാ പൗരത്വത്തെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. പൗരത്വത്തെ കുറിച്ച് പറയുന്ന ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗം പാർട്ട് 2 ആണ്. പാർട്ട് 2-ല് ആർട്ടിക്കിൾ 5 മുതൽ 11 വരെയാണ് ഇന്ത്യൻ സിറ്റിസൺഷിപ്പിനെ കുറിച്ച് പറയുന്നത്. അപ്പൊ ഇന്ത്യൻ ഭരണഘടനയിൽ ഇന്ത്യൻ പൗരത്വത്തെ കുറിച്ച് പ്രതിപാദിക്കുന്നത് പാർട്ട് 2-ല് ആർട്ടിക്കിൾ 5 മുതൽ 11 വരെയാണെന്ന് ഓർത്തു വെക്കണം. ഇനി ഇന്ത്യയിൽ എങ്ങനെയുള്ള പൗരത്വ? ഇന്ത്യൻ പൗരത്വം എന്ന് പറയുന്നത് സിംഗിൾ സിറ്റിസൺഷിപ്പ് ആണ്, അഥവാ ഏക പൗരത്വം. അപ്പൊ ഇന്ത്യയില് ഏക പൗരത്വമാണ്. മറ്റു രാജ്യങ്ങളിലെ പൗരത്വമുള്ളവർക്ക് ഇന്ത്യൻ പൗരത്വം കിട്ടില്ല. ഇന്ത്യയിൽ ഒരേ ഒരു രാജ്യത്തിന് മാത്രമേ പൗരത്വം പറ്റുള്ളൂ. അപ്പൊ ഇന്ത്യയിലെ പൗരന്മാർക്ക് വേറെ രാജ്യത്തെ പൗരത്വ പദവി പറ്റില്ല എന്നുള്ളതാണ്. അപ്പൊ ഏക പൗരത്വമാണ് ഇന്ത്യൻ സിറ്റിസൺഷിപ്പ് എന്ന് പറയുന്നത്. സിംഗിൾ സിറ്റിസൺഷിപ്പ് ആണ്. ഈ സിംഗിൾ സിറ്റിസൺഷിപ്പ് എന്ന് പറയുന്ന ആശയം നമ്മൾ എവിടുന്നാ കടം കൊണ്ടത്? ബ്രിട്ടനിൽ നിന്നാണ്. സിംഗിൾ സിറ്റിസൺഷിപ്പ് എന്ന് പറയുന്ന ആശയം നമ്മൾ കടം കൊണ്ടത് ബ്രിട്ടനിൽ നിന്നാണ്. ഇനി ഇന്ത്യയിൽ ഏത് ലിസ്റ്റിലാണ്? നമ്മുടെ യൂണിയൻ ലിസ്റ്റിലാണോ, സ്റ്റേറ്റ് ലിസ്റ്റിലാണോ, കൺകറന്റ് ലിസ്റ്റിലാണോ, ഏത് ലിസ്റ്റിലാണ് സിറ്റിസൺഷിപ്പിനെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്? ലിസ്റ്റുകൾ എന്താണെന്ന് നിങ്ങൾക്കറിയാം അല്ലെ? ഇന്ത്യയിലെ ഭരണ വിഷയങ്ങളെ സെൻട്രൽ ഗവൺമെന്റിന് കൈകാര്യം ചെയ്യാൻ പറ്റണത്, സ്റ്റേറ്റ് ഗവൺമെന്റുകൾക്ക് കൈകാര്യം ചെയ്യാൻ പറ്റണത്, സെൻട്രൽ ഗവൺമെന്റിന്റെയും സ്റ്റേറ്റ് ഗവൺമെന്റിന്റെയും അധികാര പരിധിയിലുള്ളത്, അങ്ങനെ നമ്മൾ പ്രധാനമായിട്ടും union list, state list, concurrent list എന്നിങ്ങനെ മൂന്നാക്കി തിരിച്ചിട്ടുണ്ട്. അപ്പോ അതിൽ യൂണിയൻ ലിസ്റ്റിലാണ് എന്ത് കാണപ്പെടുന്നത്? സിറ്റിസൺഷിപ്പ് അല്ലെങ്കിൽ പൗരത്വം എന്ന് പറയുന്ന ഭാഗം കാണപ്പെടുന്നത്. അപ്പൊ നമ്മൾ എന്തൊക്കെയാ പഠിച്ചേ? ഇന്ത്യൻ പൗരത്വത്തെ കുറിച്ച് പ്രതിപാദിക്കുന്നത് ഇന്ത്യൻ ഭരണഘടനയുടെ പാർട്ട് 2-ൽ ആർട്ടിക്കിൾ 5 മുതൽ 11 വരെയുള്ള ഭാഗങ്ങളിലാണ്. ഇന്ത്യയിൽ ഏക പൗരത്വം ആണ്. ഏക പൗരത്വം എന്ന് പറയുന്ന ആശയം ഇന്ത്യ കടം കൊണ്ടിരിക്കുന്നത് ബ്രിട്ടനിൽ നിന്നാണ്. ഏക പൗരത്വത്തെ കുറിച്ച് പ്രതിപാദിക്കുന്ന ലിസ്റ്റ് യൂണിയൻ ലിസ്റ്റ് ആണ്. ഏത് ലിസ്റ്റാണ്? യൂണിയൻ ലിസ്റ്റ് ആണ്. ഇനി ഇന്ത്യൻ പൗരത്വവുമായി റിലേറ്റഡ് ആയിട്ട് പാർലമെന്റ് ഒരു നിയമം പാസാക്കിയത് ഇന്ത്യൻ പൗരത്വ നിയമം അഥവാ Indian Citizenship Act Indian Parliament പാസാക്കിയത് 1955-ലാണ്. ഇന്ത്യൻ പൗരത്വ നിയമം പാർലമെന്റ് പാസാക്കിയത് 1955-ലാണ്.
ഇങ്ങനെ ഇന്ത്യൻ പൗരത്വ നിയമം അനുസരിച്ച് ഒരു വ്യക്തിക്ക് 5 തരത്തിൽ ഇന്ത്യൻ പൗരത്വം നേടാവുന്നതും 3 തരത്തില് ഇന്ത്യൻ പൗരത്വം നഷ്ടപ്പെടാവുന്നതുമാണ്. അപ്പോ ഇന്ത്യൻ ഭരണഘടനയിലെ പൗരത്വ വ്യവസ്ഥകള് പറയുന്നത്, അതായത് ഇന്ത്യൻ ഭരണഘടനയിലെ പൗരത്വ വ്യവസ്ഥകളുമായി ബന്ധപ്പെട്ട് റിലേറ്റഡ് ആയിട്ട് 1955-ല് ഇന്ത്യൻ സിറ്റിസൺഷിപ്പ് ആക്ട് എന്ന് പറഞ്ഞിട്ട് ഒരു ആക്ട് ഒക്കെ നമ്മൾ പാസ്സാക്കി. ആ സിറ്റിസൺഷിപ്പ് ആക്ട് അനുസരിച്ച് പറയാണ്, ഒരാൾക്ക് എങ്ങനെ 5 തരത്തിൽ എന്ത് നഷ്ടപ്പെടാം, അല്ല 5 തരത്തിൽ എന്ത് നേടാം, ഇന്ത്യൻ പൗരത്വം നേടാം. എങ്ങനെ? ഒന്ന്, ബൈ ബർത്ത്. ബൈ ബർത്ത് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ജന്മസിദ്ധമായ പൗരത്വം. അങ്ങനെ പറഞ്ഞ എന്താ അർത്ഥം? എന്റെ അച്ഛനും അമ്മയും എങ്ങനെയാണ്? എന്റെ അച്ഛനമ്മയും ജനിച്ചത് ഇന്ത്യയിലാണ്, അപ്പൊ ഞാനും ആരായി മാറി? ഇന്ത്യക്കാരിയായി മാറി. അങ്ങനെ ഞാൻ ഇന്ത്യയിൽ ജനിച്ചു, അങ്ങനെ ഞാനും ആരായി? ഇന്ത്യക്കാരായി. അപ്പൊ 1950 ജാനുവരി 26-നാണ് ഇന്ത്യ റിപ്പബ്ലിക് ആയല്ലേ. അതിനുശേഷം ഇന്ത്യയിൽ ജനിച്ചവർക്കൊക്കെ അവരുടെ ബർത്ത് വഴിയില്ലേ ജന്മസിദ്ധമായിട്ടുള്ള പൗരത്വം ലഭിക്കും. ജന്മനാ ലഭിക്കുന്ന പൗരത്വമാണ്, നമ്മൾ ജനിക്കുമ്പോൾ ലഭിക്കുന്ന പൗരത്വം ആണ്. നമ്മൾ ജനിച്ചപ്പോഴേ നമ്മൾ അറിയാണ്ട് ലഭിക്കുന്ന പൗരത്വത്തെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ജന്മസിദ്ധമായ പൗരത്വം എന്ന് പറയുന്നത്. അപ്പൊ ആദ്യത്തെ പൗരത്വം നേടാനുള്ള മാർഗം ഒന്ന് ജന്മസിദ്ധമായിട്ടുള്ള പൗരത്വം. അടുത്തത് ബൈ ഡിസെന്റ് എന്നാ പറയണേ. നേരത്തെ ഫസ്റ്റ് പറഞ്ഞ ബൈ ബർത്ത് അഥവാ ജന്മസിദ്ധം എന്ന് പറഞ്ഞു. അടുത്ത ബൈ ഡിസെന്റ് എന്നാ പറയണേ. ഡിസെന്റ് എന്ന് പറഞ്ഞ എന്താ അർത്ഥം? പിന്തുടർച്ച വഴി. ഞാൻ നേരത്തെ പറഞ്ഞ പോയിന്റ് തന്നെ പറയണേ. എന്റെ അച്ഛനും അമ്മയും എന്താണ്? ഇന്ത്യക്കാരാണ്. പക്ഷെ എന്റെ അച്ഛനും അമ്മയും താമസിക്കുന്നത് വിദേശത്താണ്. പക്ഷെ ഞാൻ വിദേശത്ത് ജനിച്ചു, പക്ഷെ അതുകൊണ്ടൊന്നും കുഴപ്പമില്ല, ജനിച്ചത് വിദേശത്താണ്, പക്ഷെ അച്ഛനും അമ്മയും ഇന്ത്യൻ സിറ്റിസൺസ് ആണ്. അപ്പൊ പാരമ്പര്യമായിട്ട് നമുക്ക് എന്ത് കിട്ടി? ഇന്ത്യൻ സിറ്റിസൺഷിപ്പ് കിട്ടി. അപ്പൊ അങ്ങനെ പിന്തുടർച്ച വഴിയും നമുക്ക് എന്ത് കിട്ടും? ഇന്ത്യൻ സിറ്റിസൺഷിപ്പ് കിട്ടും. നമ്മൾ ഇന്ത്യയിൽ ജനിച്ചാല്, ഇന്ത്യയിലല്ല ജനിച്ചതെന്ന് വിചാരിച്ചിട്ട് സിറ്റിസൺഷിപ്പ് കിട്ടില്ല. അപ്പോ ആ സമയത്ത് നമ്മൾ പുറത്തായിരുന്നു എന്ന് വിചാരിച്ച് നമുക്ക് സിറ്റിസൺഷിപ്പ് പോണില്ല, പിന്തുടർച്ചയായിട്ട് അത് കിട്ടിക്കൊണ്ടിരിക്കും. നമ്മുടെ അച്ഛനും അമ്മയും ഇന്ത്യൻ സിറ്റിസൺ ആണോ, അങ്ങനെയാണെങ്കിൽ നമുക്കും കിട്ടും. അപ്പൊ ബൈ ബർത്ത് ജന്മസിദ്ധമായിട്ടുള്ള പൗരത്വം, ബൈ ഡിസെന്റ് പിന്തുടർച്ച വഴിയുള്ള പൗരത്വം. അടുത്തത് ബൈ രജിസ്ട്രേഷൻ. രജിസ്ട്രേഷൻ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? അതായത് ഒരു വിദേശ പൗരന് ഇന്ത്യയിൽ എന്ത് വേണമെന്ന് ആഗ്രഹമുണ്ട്? പൗരത്വം വേണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പൊ അങ്ങനെ അവര് ഇന്ത്യയിൽ കുറെ നാളൊക്കെ താമസിച്ച് ഇന്ത്യയുടെ എന്തൊക്കെയാണ് അതിന്റെ ഒരു ഇന്ത്യൻ പൗരനാവാൻ വേണ്ട കാര്യങ്ങളെന്നൊക്കെ മനസ്സിലാക്കി ഗവൺമെന്റിന് കൃത്യമായിട്ടുള്ള അപേക്ഷയും കാര്യങ്ങളൊക്കെ കൊടുത്ത് അങ്ങനെ എല്ലാം സാറ്റിസ്ഫൈഡ് ആവുകയാണെങ്കിൽ ഗവൺമെന്റ് അവർക്ക് എന്ത് കൊടുക്കും? അവർ കൊടുത്ത അപേക്ഷയ്ക്ക് കൃത്യമായിട്ടുള്ള എന്ത് കൊടുക്കും? പൗരത്വം കൊടുക്കും. അപ്പൊ ഇന്ത്യൻ പൗരത്വം കിട്ടിയ എന്താ ഉണ്ടാവുക? മറ്റു രാജ്യത്തെ പൗരത്വം ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പൊ അങ്ങനെ എന്താണ് മറ്റു രാജ്യത്തെ പൗരത്വം കിട്ടിയ ഇന്ത്യൻ പൗരത്വം ഇല്ലാണ്ടാവും. അങ്ങനെയാണ് പ്രത്യേകത. ഇന്ത്യയിൽ എന്ത് മാത്രമേ ഉള്ളൂ? സിംഗിൾ സിറ്റിസൺഷിപ്പ് ഉള്ളൂ. വേറെ എന്താ പറയാ, കൂടുതൽ മറ്റു രാജ്യങ്ങൾക്ക് അങ്ങനെ പ്രശ്നമില്ലാത്ത രാജ്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ ഇവിടെ എന്താണ്, സിംഗിൾ സിറ്റിസൺഷിപ്പേ നമ്മൾ പ്രൊവൈഡ് ചെയ്യുള്ളൂ. അപ്പോൾ അങ്ങനെ താമസിച്ച്, ഇപ്പൊ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു ഇന്ത്യൻ പൗരനാണ്, അത് വിദേശ വനിതയെ വിവാഹം കഴിച്ചു. അപ്പൊ രജിസ്ട്രേഷൻ കൃത്യമായിട്ട് രജിസ്ട്രേഷൻ അനുസരിച്ചുള്ള വിവാഹമൊക്കെ കഴിക്കുമ്പോൾ അവർക്ക് എന്ത് കിട്ടി? ഇന്ത്യൻ പൗരത്വം ലഭിക്കുകയാണ് കേട്ടോ. ശരിക്കും 5 വർഷം താമസിച്ചാൽ മാത്രമാണ് പൗരത്വത്തിന് അപേക്ഷിക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പൊ രജിസ്ട്രേഷൻ വഴി എന്ത് ചെയ്യാം നമുക്ക്? അങ്ങനെ എന്ത് നേടാൻ പറ്റും? പൗരത്വം നേടാം. അപ്പൊ ബൈ ബർത്ത് ജന്മസിദ്ധമായിട്ടുള്ളത്, ബൈ ഡിസെന്റ് പിന്തുടർച്ച വഴിയുള്ളത്, ബൈ രജിസ്ട്രേഷൻ കൃത്യമായിട്ട് നമ്മൾ ആ ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഒക്കെ അംഗീകരിച്ചിട്ടുള്ള രജിസ്ട്രേഷൻ വഴി ഇന്ത്യ ഗവൺമെന്റിന് രജിസ്ട്രേഷൻ വഴി തരാൻ പറ്റും നമുക്ക് പൗരത്വം വിദേശത്തുള്ള ആൾക്കാർക്കൊക്കെ. അടുത്തത് ബൈ നാച്ചുറലൈസേഷൻ. നാച്ചുറലൈസേഷൻ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ചിരകാല അധിവാസം മുഖേന. ഒരാൾ കുറേ നാളായിട്ട് നമ്മുടെ ഇവിടെ താമസിക്കുകയാണ്, അങ്ങനെ ചിരകാല അധിവാസം മുഖേന നേടാം. അപ്പൊ എക്സാമ്പിൾ ആരാ? നമ്മുടെ മദർ തെരേസ. 1954-ൽ ചിരകാല അധിവാസം മുഖേന മദർ തെരേസ ഇന്ത്യൻ പൗരത്വം നേടുകയുണ്ടായി. അതുപോലെ തന്നെ ലാറി ബക്കർ, വാസ്തുവിദ്യ ഗാന്ധി എന്ന് വിശേഷിപ്പിക്കുന്ന ലാറി ബക്കറും ഇങ്ങനെ ചിരകാല അധിവാസം മുഖേന ഇന്ത്യൻ പൗരത്വം നേടുണ്ടായി. ക്ലിയർ ആയോ? അപ്പോ ബൈ നാച്ചുറലൈസേഷൻ വഴി ചിരകാല അധിവാസം വഴിയും നേടാം. അടുത്തത് പറയുന്നത്, അഞ്ചാമത്തെ പറയുന്നത് ബൈ ഇൻകോർപ്പറേഷൻ ഓഫ് ടെറിട്ടറി, പ്രദേശ സംയോജനം. ഇപ്പൊ ഇന്ത്യയും അല്ലെങ്കിൽ ഏതെങ്കിലും, ഇന്ത്യക്ക് ധാരാളം അയൽ രാജ്യങ്ങളുണ്ട് അല്ലേ? ഏതെങ്കിലും അയൽ രാജ്യങ്ങൾ തമ്മിൽ നമ്മുടെ അതിർത്തിയുമായിട്ട് റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും കരാറൊക്കെ വരികയാണ്. ആ കരാറുമായിട്ട് റിലേറ്റഡ് ആയിട്ട് അതിർത്തി രാജ്യത്തെ കുറച്ച് ഭാഗം നമ്മുടെ ഇന്ത്യൻ യൂണിയനോട് കൂട്ടിച്ചേർത്തു എന്ന് വിചാരിക്കും. അപ്പോ അതിപ്പോ ഏത് വിദേശ രാജ്യത്തുള്ള, ചൈന ആയിക്കോട്ടെ, നേപ്പാൾ ആയിക്കോട്ടെ, അങ്ങനെ ആരായിക്കോട്ടെ, അവിടെ എന്താ പറയാ, ബംഗ്ലാദേശ് ആയിക്കോട്ടെ, ആരാണെങ്കിലും പ്രശ്നമില്ല, പാകിസ്ഥാൻ ആയിക്കോട്ടെ, അവിടുന്ന് ആ പ്രദേശം നമ്മുടെ ഇന്ത്യൻ യൂണിയനോട് കൂട്ടിച്ചേർത്താൽ ഉടനടി ആ ആൾക്കാർ ആരായി മാറും? നമ്മുടെ ഇന്ത്യൻ സിറ്റിസൺ ആയിട്ട് മാറും. ക്ലിയർ ആയോ? അപ്പൊ ഏതെങ്കിലും ഒരു പ്രദേശം സംയോജനം ചെയ്യുന്നതിലൂടെ ഇന്ത്യയിലോട് കൂട്ടിച്ചേർക്കുന്നത് വഴി ബൈ ഇൻകോർപ്പറേഷൻ ഓഫ് ടെറിട്ടറി, അല്ലെങ്കിൽ ചിരകാല അധിവാസം അഥവാ ബൈ നാച്ചുറലൈസേഷൻ, അല്ലെങ്കിൽ പിന്നെ എന്താ പറഞ്ഞ ബൈ രജിസ്ട്രേഷൻ, കൃത്യമായിട്ട് ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഒക്കെ അനുസരിച്ച് നമ്മൾ എന്താണ് അപേക്ഷ കൊടുത്ത ആ രജിസ്ട്രേഷൻ വഴി, അല്ലെങ്കിൽ പിന്തുടർച്ച അവകാശം വഴി, അല്ലെങ്കിൽ നമ്മുടെ ജനനം വഴി, ഇങ്ങനെയൊക്കെ നമുക്ക് എന്ത് നേടാം? ഇന്ത്യൻ പൗരത്വം നേടാം ട്ടോ. ബൈ ബർത്ത്, ബൈ ബർത്ത് എന്ന് പറഞ്ഞാൽ ജന്മസിദ്ധമായിട്ടുള്ളത്, ബൈ ഡിസെന്റ് പിന്തുടർച്ച വഴി, ബൈ രജിസ്ട്രേഷൻ രജിസ്റ്റർ ചെയ്യുക നമ്മൾ കൃത്യമായിട്ട് അപേക്ഷ കൊടുത്ത്, ബൈ നാച്ചുറലൈസേഷൻ ചിരകാല അധിവാസം വഴി, ബൈ ഇൻകോർപ്പറേഷൻ ഓഫ് ടെറിട്ടറി പ്രദേശ സംയോജനം വഴി. ഇനി അടുത്ത് നോക്കുക, ഒരു ഇന്ത്യൻ പൗരന് മൂന്ന് രീതിയിൽ ഇങ്ങനെ നമുക്ക് ലഭിച്ച പൗരത്വം നഷ്ടപ്പെടാം.
എങ്ങനെയൊക്കെയാ നഷ്ടപ്പെടാൻ പറ്റുക? ആദ്യം പരിത്യാഗം അഥവാ റിനൺസിയേഷൻ. വേണ്ട, എനിക്ക് ഇന്ത്യൻ പൗരത്വം വേണ്ട, അങ്ങനെയാണെങ്കിൽ പൗരത്വം നഷ്ടപ്പെടും. ബൈ റിനൺസിയേഷൻ എന്ന് പറഞ്ഞാൽ പരിത്യാഗം, നമ്മുടെ ആ പൗരത്വം നമ്മൾ വേണ്ടാന്ന് വെക്കുന്നു. അപ്പൊ അതിൽ പിന്നെ കൂടുതലൊന്നും പറയാനില്ല. അടുത്തത് ടെർമിനേഷൻ, നിർത്തലാക്കുക. ആര് നിർത്തലാക്കും? ഗവൺമെന്റ് നിർത്തലാക്കും. എങ്ങനെയാണെങ്കിൽ ആ ഗവൺമെന്റ് നിർത്തലാക്കുക? എന്തെങ്കിലും തെളിയിക്കപ്പെട്ട ഒരു രണ്ട് കാര്യങ്ങളിലാണ് പ്രധാനമായിട്ടും കേട്ടോ. അതായത് എന്തെങ്കിലും രാജ്യദ്രോഹ കുറ്റം ആ വ്യക്തി ചെയ്തു എന്നറിഞ്ഞ, അല്ലെങ്കിൽ പൗരത്വം രജിസ്ട്രേഷൻ വഴി നേടാന്ന് നമ്മൾ പറഞ്ഞില്ലേ, അങ്ങനെ നേടിയ രജിസ്ട്രേഷൻ കൃത്രിമമായിട്ട് അയാൾ നേടിയെടുത്തതാണെന്നറിഞ്ഞ, അങ്ങനെയാണെങ്കിൽ ഗവൺമെന്റിന് നമ്മുടെ രജിസ്ട്രേഷൻ എന്താ പറയാ പൗരത്വം നിർത്തലാക്കാം, ടെർമിനേറ്റ് ചെയ്യാൻ പറ്റും. അടുത്തത് പൗരത്വ അപഹാരം, ഡിപ്രൈവേഷൻ. പൗരത്വ അപഹാരം എന്ന് പറഞ്ഞാൽ വേറെ ഏതെങ്കിലും രാജ്യത്തെ, ഞാനിപ്പോ പോയി ഓസ്ട്രേലിയയിൽ സ്ഥിരതാമസാക്കി അവിടുത്തെ പൗരത്വം എടുത്തു, അപ്പൊ ഉടനടി എന്റെ ഇവിടുത്തെ പൗരത്വം റദ്ദാവും, ആരും പറയേണ്ട കാര്യമില്ല. അപ്പൊ അങ്ങനെ എന്താ പറയാ, വേറെ രാജ്യത്തെ പൗരത്വം എടുത്താൽ ഓൾറെഡി നമ്മുടെ ഭാഗത്തുള്ള പൗരത്വം പോവും. അങ്ങനെ ഡിപ്രൈവേഷൻ അഥവാ പൗരത്വ അപഹരണം. അപ്പൊ പരിത്യാഗം അഥവാ റിനൺസിയേഷൻ, ടെർമിനേഷൻ അഥവാ നിർത്തലാക്കല്, ഡിപ്രൈവേഷൻ അഥവാ പൗരത്വ അപഹാരം. മൂന്ന് രീതിയിൽ പൗരത്വം നഷ്ടപ്പെടും. പരിത്യാഗം, ഇല്ലെങ്കിൽ നമ്മൾ വേണ്ടാന്ന് നോക്കിയ, നിർത്തലാക്കുക, ഗവൺമെന്റ് നമ്മുടെ പൗരത്വം എടുത്ത് കളയുക. അടുത്ത പൗരത്വ അപഹാരം, അങ്ങ് ഗവൺമെന്റ് എടുത്ത് കളയേണ്ട കാര്യമൊന്നുമില്ലേ, നമുക്ക് വേറൊരു രാജ്യത്തെ സിറ്റിസൺഷിപ്പ് കിട്ടിക്കഴിഞ്ഞാൽ ഉടനടി നമ്മുടെ പൗരത്വം പോവും. അത് മൂന്ന് രീതിയിൽ കേട്ടോ. അപ്പൊ ക്ലിയർ ആയില്ലേ എങ്ങനെയൊക്കെയാ പൗരത്വം നമുക്ക് കിട്ടുക? ജന്മസിദ്ധമായി പൗരത്വം കിട്ടാം, പിന്തുടർച്ച വഴി പൗരത്വം കിട്ടാം, രജിസ്ട്രേഷൻ വഴി പൗരത്വം കിട്ടാം, ചിരകാല അധിവാസം വഴി പൗരത്വം കിട്ടാം, പ്രദേശ സംയോജനം വഴി പൗരത്വം കിട്ടാം. എങ്ങനെയൊക്കെ പൗരത്വം നഷ്ടപ്പെടാം? പരിത്യാഗം വഴി നഷ്ടപ്പെടാം, നിർത്തലാക്കൽ വഴി നഷ്ടപ്പെടാം, പൗരത്വ അപഹാരം വഴി നഷ്ടപ്പെടാം. ഇനി നമ്മൾ പറയാണ് പൗരത്വത്തെ കുറിച്ച് നിയമം പാസ്സാക്കാൻ ആർക്കാ അവകാശമുള്ളത്? അങ്ങനെ ഒരു ചോദ്യം നമ്മളോട് ചോദിക്കുകയാണ്. ഇന്ത്യയിലെ പൗരത്വത്തെ കുറിച്ച് നിയമമൊക്കെ കൊണ്ടുവരാൻ ആർക്കാ അവകാശമുള്ളത്? പാർലമെന്റിനാണ് അവകാശമുള്ളത്. ആർക്കാണ്? പാർലമെന്റിനാണ്. ഒരു വ്യക്തിയുടെ ഇന്ത്യൻ പൗരത്വം റദ്ദ് ചെയ്യാൻ ആർക്കാ അവകാശമുള്ളത്? നമ്മൾ പറഞ്ഞില്ലേ നേരത്തെ, റദ്ദാക്കാരാണ്? ഗവൺമെന്റ് ഓഫ് ഇന്ത്യ, ഇന്ത്യ ഗവൺമെന്റിനാണ് റദ്ദ് ചെയ്യാനുള്ള അവകാശമുള്ളത്. മനസ്സിലായില്ലേ? ഇനി വിദേശികൾക്ക് ഇന്ത്യൻ പൗരത്വം നേടുന്നതിനുള്ള മാർഗങ്ങൾ എവിടെ വിശദീകരിച്ചു കൊടുത്തിരിക്കണേന്ന് ചോദിച്ചാൽ 1955-ലെ ഇന്ത്യൻ സിറ്റിസൺഷിപ്പ് ആക്ടിൽ പറഞ്ഞിരിക്കുന്നു കേട്ടോ. ഇനി ഇന്ത്യയിൽ സിംഗിൾ സിറ്റിസൺഷിപ്പ് ആണ്. പക്ഷേ ഇന്ത്യയിൽ ഇരട്ട പൗരത്വം എന്ന ആശയം ഒരാൾ നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു. അതാരാ നിർദ്ദേശിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഏത് കമ്മിറ്റിയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ LM Singhvi committee. ഇന്ത്യയിൽ ഇരട്ട പൗരത്വം എന്ന ആശയം നിർദ്ദേശിച്ച കമ്മിറ്റി LM Singhvi committee. ഏത് കമ്മിറ്റി? LM Singhvi committee. ഇനി രണ്ട് പ്രധാനപ്പെട്ട കോട്ടുകൾ നമ്മൾ പഠിക്കുകയാണ്. ഒന്ന്, ഒരു നല്ല പൗരൻ രാജ്യത്തെ അല്ലെങ്കിൽ രാഷ്ട്രത്തെ നന്നാക്കും, ഒരു ചീത്ത പൗരൻ രാഷ്ട്രത്തെ ശിഥിലമാക്കും എന്ന് പറഞ്ഞതാരാണ്? അരിസ്റ്റോട്ടിൽ. ഒരു നല്ല പൗരൻ രാഷ്ട്രത്തെ നന്നാക്കാനും ചീത്ത പൗരൻ രാഷ്ട്രത്തെ ശിഥിലമാക്കാനും സാധിക്കുമെന്ന് പറഞ്ഞ പ്രശസ്തനായിട്ടുള്ള വ്യക്തിയാണ് അരിസ്റ്റോട്ടിൽ. ഇനി അദ്ദേഹം തന്നെ പറഞ്ഞതാണ്, ഒരു രാഷ്ട്രത്തിന്റെ നിയമനിർമ്മാണ നടപടികളിലും നീതി നിർവഹണത്തിലും പങ്കെടുക്കാൻ അധികാരമുള്ള ഏതൊരു വ്യക്തിയെയും ആ രാഷ്ട്രത്തിലെ പൗരൻ എന്ന് വിളിക്കാം. ഒരു രാഷ്ട്രത്തിന്റെ നിയമനിർമ്മാണ നടപടികളിലും നീതി നിർവഹണത്തിലും പങ്കെടുക്കാൻ അധികാരമുള്ള ഏതൊരു വ്യക്തിയെയും ആ രാഷ്ട്രത്തിന്റെ പൗരൻ എന്ന് വിളിക്കാം. പറഞ്ഞത് ആരാണ്? നമ്മുടെ അരിസ്റ്റോട്ടിൽ തന്നെയാണ്. ഇനി അടുത്തത് നമ്മൾ പറയാണ്, ഒരു ഇന്ത്യൻ പൗരനായി കഴിഞ്ഞാൽ, ഇപ്പൊ നമ്മൾ പറഞ്ഞു ഞാനൊരു ഇന്ത്യൻ പൗരനാണ് അല്ലെ, നമ്മൾ എല്ലാവരും ഓരോ ഇന്ത്യൻ പൗരന്മാരാണ്. അതിപ്പോ ബൈ ബർത്ത് വഴിയോ ഡിസെന്റ് വഴിയോ രജിസ്ട്രേഷൻ വഴിയോ എങ്ങനെ കിട്ടിയതായിക്കോട്ടെ. അപ്പൊ അങ്ങനെ ഒരു ഇന്ത്യൻ പൗരന് ലഭ്യമാകുന്ന രാഷ്ട്രീയ അവകാശങ്ങൾ എന്തൊക്കെ? താഴെ പറയുന്നവയിൽ ഇന്ത്യൻ പൗരന് ലഭ്യമാകുന്ന രാഷ്ട്രീയ അവകാശങ്ങൾ ഏതൊക്കെയെന്ന് ചോദിച്ചാൽ നമ്മൾ എന്ത് പറയും? അയാൾക്ക് വോട്ട് ചെയ്യാൻ അവകാശമുണ്ട്, വോട്ട് ചെയ്യാൻ അവകാശമുണ്ട്, തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള അവകാശമുണ്ട്, ഗവൺമെന്റിനെ വിമർശിക്കാനുള്ള അവകാശമുണ്ട്, ഔദ്യോഗിക സ്ഥാനങ്ങൾ വഹിക്കാനുള്ള അവകാശമുണ്ട്, സംഘടനകൾ രൂപീകരിക്കാനുള്ള അവകാശമുണ്ട്. വോട്ട് ചെയ്യാം, തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാം, ഗവൺമെന്റിനെ വിമർശിക്കാം, സംഘടനകൾ രൂപീകരിക്കാം, ഔദ്യോഗിക സ്ഥാനങ്ങൾ വഹിക്കാം. ഇതിനൊക്കെയുള്ള അവകാശം ആർക്കുണ്ട്? ഒരു ഇന്ത്യൻ പൗരനുണ്ട്. ഇനി നമ്മൾ പറഞ്ഞു ഇന്ത്യൻ പൗരനെ കുറിച്ച് അല്ലെങ്കിൽ പൗരത്വത്തെ കുറിച്ച് പ്രതിപാദിക്കുന്നത് പാർട്ട് 2-ൽ ആർട്ടിക്കിൾ 5 മുതൽ 11 വരെയാണെന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ പ്രധാനപ്പെട്ട കുറച്ച് ആർട്ടിക്കിൾ പറയാണ്. അപ്പൊ അതിൽ ആർട്ടിക്കിൾ 5 ആണ് പ്രധാനം. ആർട്ടിക്കിൾ 5 എന്താണ്? ആരാണ് ഒരു ഇന്ത്യൻ പൗരൻ? കൃത്യമായിട്ടുള്ള ഒരു ഇന്ത്യൻ പൗരനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 5. അപ്പൊ പൗരത്വത്തെ കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ 5 മുതൽ 11 വരെയല്ല, ആർട്ടിക്കിൾ 5 ആണ്. ഇന്ത്യൻ പൗരത്വത്തെ കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ 5. അടുത്തത് പ്രധാനപ്പെട്ട 6. 6 എന്ന് പറഞ്ഞാൽ വിഭജനം ഉണ്ടായി, ഇന്ത്യ പാകിസ്ഥാൻ വിഭജനം. പാകിസ്ഥാൻ വിഭജനം ഉണ്ടായപ്പോ പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യയിലേക്ക് കുടിയേറി പാർത്തവരെ കുറിച്ച് പ്രതിപാദിക്കുന്നതാണ് ആർട്ടിക്കിൾ 6-ല്. ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് വന്നവരെ കുറിച്ച് പറയുന്നതാണ് ആർട്ടിക്കിൾ 7-ൽ. ഇത് അങ്ങനെ ചോദിച്ചിട്ടില്ല, എന്നാലും ഓർത്തു വയ്ക്കാം. പൗരത്വത്തെ കുറിച്ച് പറയുന്നു ആർട്ടിക്കിൾ 5. വിഭജനത്തിന് ശേഷം പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യയിലേക്ക് പോയവരെ കുറിച്ച് പറയുന്നു ആർട്ടിക്കിൾ 6. വിഭജനത്തിന് ശേഷം ഇന്ത്യയിൽ നിന്ന് എന്താ പറയാ പാകിസ്ഥാനിലേക്ക് കുടിയേറിയവരെ കുറിച്ച് പറയുന്നത് ആർട്ടിക്കിൾ 7. അടുത്ത വളരെ പ്രധാനമാണ് ആർട്ടിക്കിൾ 9. ഒരു ഇന്ത്യൻ പൗരൻ മറ്റൊരു രാജ്യത്തിന്റെ പൗരത്വം സ്വീകരിക്കുന്ന അതേ നിമിഷം അയാളുടെ ഇന്ത്യൻ പൗരത്വം ഇല്ലാതാകുമെന്ന് പരാമർശിക്കുന്ന ആർട്ടിക്കിൾ 9 വളരെ ഇമ്പോർട്ടന്റ്. ഒരു ഇന്ത്യൻ പൗരൻ ഒരു രാജ്യത്തിന്റെ മറ്റൊരു രാജ്യത്തിന്റെ പൗരത്വം നേടുന്ന നിമിഷം ഇന്ത്യൻ പൗരത്വം ഇല്ലാതാകുന്നു എന്ന് പറയുന്നത് ആർട്ടിക്കിൾ 9. അടുത്ത നിങ്ങൾ പഠിക്കേണ്ട ആർട്ടിക്കിൾ 11 ആണ്. പൗരത്വ നിയമത്തിൽ നിയന്ത്രണം കൊണ്ടുവരാൻ പാർലമെന്റിന് അവകാശമുണ്ട് എന്ന് പ്രതിപാദിക്കുന്നത് ആർട്ടിക്കിൾ 11. പൗരത്വ നിയമത്തിൽ നിയന്ത്രണം കൊണ്ടുവരാൻ ആർക്ക് അവകാശമുണ്ട്? പാർലമെന്റിന് അവകാശമുണ്ട് എന്ന് പറയുന്നു ആർട്ടിക്കിൾ 11. അപ്പൊ പൗരത്വത്തെ കുറിച്ച് ആർട്ടിക്കിൾ 5. വിഭജന സമയത്ത് പാകിസ്ഥാനിൽ നിന്നും ഇന്ത്യയിലേക്ക് പോയവരെ കുറിച്ച് പറയുന്നത് എന്താണ്? ആർട്ടിക്കിൾ 6. വിഭജന സമയത്ത് ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് കുടിയേറി പാർത്തവരെ കുറിച്ച് പറയുന്നു ആർട്ടിക്കിൾ 7. ഒരു ഇന്ത്യൻ പൗരൻ മറ്റൊരു രാജ്യത്തിന്റെ പൗരത്വം സ്വീകരിച്ചാൽ ഇന്ത്യൻ പൗരത്വം സ്വമേധയാ ഇല്ലാതാകുന്നു പറയുന്നു ആർട്ടിക്കിൾ 9. പൗരത്വ നിയമത്തില് എന്ത് നിയന്ത്രണം കൊണ്ടുവരാനും ഇന്ത്യ ഗവൺമെന്റിന് അവകാശമുണ്ട് എന്ന് പറയുന്നു ആർട്ടിക്കിൾ 11. ക്ലിയർ ആയല്ലോ? അടുത്ത നമ്മൾ പഠിക്കേണ്ടത് പൗരത്വ ഭേദഗതി നിയമത്തെ കുറിച്ചാണ്. 2019 രാജ്യസഭ 2019 ഡിസംബർ 11-ന് പൗരത്വ ഭേദഗതി ബില്ല് പാസാക്കുകയുണ്ടായി. ആ പാസാക്കിയ ബില്ല് 2020 ജാനുവരി 10-ന് പ്രാബല്യത്തിൽ വന്നു. ഇന്ത്യയിൽ 2019 പൗരത്വ ഭേദഗതി നിയമം പ്രാബല്യത്തിൽ വന്നത് 2020 ജാനുവരി 10-നാണ്. അപ്പൊ അത് ലോക്സഭയിലാണെങ്കിൽ എന്നാണ്? 2019 ഡിസംബർ 9-ന്. പ്രസിഡന്റ് ഒപ്പുവെച്ചത് 2019 ഡിസംബർ 12-ന്. അപ്പൊ ആദ്യം തന്നെ രാജ്യസഭ 2019 ഡിസംബർ 11, സോറി, ലോകസഭ 2019 ഡിസംബർ 9, പിന്നെ രാജ്യസഭ 2019 ഡിസംബർ 11, അടുത്ത പ്രസിഡന്റ് 2019 ഡിസംബർ 12, ഡിസംബർ 9, ഡിസംബർ 11, ഡിസംബർ 12. രാജ്യസഭ ആരൊക്കെയാണ്? ലോക്സഭ, രാജ്യസഭ, പ്രസിഡന്റ് സൈൻ ചെയ്തു. നിലവിൽ വന്നതാണ് പ്രധാനം 2020 ജാനുവരി 10. ലാസ്റ്റ് ഗ്രേഡ് പരീക്ഷകൾക്കൊക്കെ ഇതാ ചോദിക്കാൻ, പക്ഷെ വർഷം മാസം ദിവസവും പഠിക്കണം കേട്ടോ, അത് ചോദിക്കും. അതായത് പൗരത്വം നേടാനുള്ള പ്രായം 11. നമ്മുടെ എന്താ പറയാ, എത്ര നാളിവിടെ വിദേശത്തു നിന്നൊക്കെ ഇവിടെ വന്ന് താമസിക്കുമ്പോ എത്ര വർഷം എന്നുള്ളത് പ്രധാനമായിട്ടും ഭേദഗതി ചെയ്തു. 11 വർഷം ഇവിടെ താമസിക്കണം എന്നുള്ളത് 5 വർഷമായിട്ട് കുറച്ചു പൗരത്വ ഭേദഗതി നിയമത്തിൽ പ്രധാനമായിട്ടും അത് പറഞ്ഞു. അതുപോലെ പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നീ രാജ്യങ്ങളിൽ നിന്ന് അനധികൃത കുടിയേറ്റക്കാരായിട്ട് 2014 ഡിസംബർ 31-ന് മുൻപ് ഇന്ത്യയിലെത്തിയ ഹിന്ദു, സിഖ്, ബുദ്ധ, ജൈന, പാഴ്സി, ക്രൈസ്തവ മതവിഭാഗത്തിൽപ്പെട്ടവർക്ക് പൗരത്വം നൽകുന്ന കാര്യത്തെക്കുറിച്ചും ഏതിൽ പറയണ്ടായി? പൗരത്വ ഭേദഗതി നിയമത്തില് പറയണ്ടായി. ഓർത്തു വെക്കാട്ടോ. അപ്പൊ പൗരത്വ ഭേദഗതി നിയമത്തില് അപ്പോ എന്താ പറയാ, പാകിസ്ഥാനിൽ നിന്ന് അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് അവിടെ നിന്നൊക്കെ കുടിയേറി പാർത്തവര് എങ്ങനെയാണെങ്കിൽ അനധികൃതമായിട്ട് കുടിയേറി പാർത്തവർ 2014 ഡിസംബർ 31-ന് മുമ്പ് ഇന്ത്യയിൽ എത്തപ്പെട്ട ഹിന്ദു, സിഖ്, ബുദ്ധ, ജൈന, പാഴ്സി, ക്രൈസ്തവ മതവിഭാഗത്തിൽപ്പെട്ടവർക്ക് പൗരത്വം നൽകുന്നതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യത്തിൽ പറയുന്നു. പിന്നെ പൗരത്വം നേടാൻ 11 വർഷം വേണ്ട, 5 വർഷം സ്ഥിരമായിട്ട് താമസിച്ചാൽ മതി എന്നുള്ളതിനെ കുറിച്ചും പൗരത്വ ഭേദഗതി നിയമം 2019 കുറിച്ച് പറയുന്നു. 2019 പൗരത്വ ഭേദഗതി നിയമം നിലവിൽ വന്നത് 2020 ജാനുവരി എന്നാണ്? 10-നാണ്. ഈ പൗരത്വ ഭേദഗതി നിയമത്തെ കുറിച്ച് അല്ലെങ്കിൽ അതിനെ അനുകൂലിച്ച് പ്രമേയം പാസാക്കിയത് ആദ്യമായിട്ട് ഏതാണ്? ഗോവ എന്ന് പറയുന്ന സംസ്ഥാനമാണ്. പൗരത്വ ഭേദഗതി നിയമത്തെ കുറിച്ച് അനുകൂലമായിട്ട് പ്രമേയം പാസാക്കിയ ആദ്യ സംസ്ഥാനം ഗോവയാണ് കേട്ടോ. അതിനെതിരെ പ്രമേയം പാസാക്കിയ സംസ്ഥാനം കേരളമാണ്. പൗരത്വ ഭേദഗതി നിയമം പിടിച്ചില്ല നമുക്ക് കേരളത്തിന്. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ പ്രമേയം പാസാക്കിയത് കേരളമാണ്. ഇനി പ്രമേയം പാസാക്കിയ ആദ്യ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ പ്രമേയം പാസാക്കിയ ആദ്യ കേന്ദ്രഭരണ പ്രദേശമാണെങ്കിലോ പുതുച്ചേരിയാണ്. പൗരത്വ ഭേദഗതി നിയമത്തിന് അനുകൂലമായി പ്രമേയം പാസാക്കിയത് ഗോവ. അതിനെതിരെ പ്രമേയം പാസാക്കിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം കേരളം. എതിരെ പ്രമേയം പാസാക്കിയ ആദ്യ കേന്ദ്രഭരണ പ്രദേശം പുതുച്ചേരി. ഇത്രയാണ് പൗരത്വവുമായിട്ട് റിലേറ്റഡ് ആയിട്ട് നമുക്ക് പഠിക്കാനുള്ളത്. നിങ്ങൾ ഇത്രയും പഠിക്കുക, തീർച്ചയായിട്ടും ഇതിൽ നിന്ന് നമുക്കൊരു ചോദ്യം ഉണ്ടാവും. ഇനി ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പറുകളും കൂടി നമ്മൾ പഠനം കഴിഞ്ഞ് സിലബസ് കഴിഞ്ഞ് ക്വസ്റ്റ്യൻ പേപ്പറുകളും കൂടെ സ്റ്റഡി ചെയ്യുമ്പോൾ ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട കുറെ ടോപ്പിക്കുകളും കൂടെ പഠിക്കുമ്പോൾ നമ്മൾ ഒന്നും കൂടിയും എന്താ പറയുന്നത്, ക്രിസ്റ്റൽ ക്ലിയർ ആവും, നല്ല ഭംഗിയായിട്ട് ഉടച്ച് വാർത്ത പോലെയായിട്ട് മാറും. അപ്പോൾ ആദ്യം നമ്മൾ ടോപ്പിക് വൈസ് കൃത്യമായിട്ട് സിലബസ് അനുസരിച്ച് നമ്മൾ പഠിച്ചു പോകാന്നുള്ളതാണ് ആദ്യം. അപ്പൊ അതിൽ നമ്മളോട് പറഞ്ഞിട്ടുള്ള പൗരത്വം എന്ന് പറയുന്ന ഭാഗമാണ് നമ്മൾ പഠിച്ചത്. ക്ലാസ് ഒക്കെ ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യൂ. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും.